ഇനി വരാൻ പോകുന്ന സിനിമകളിൽ mohanlal ഗംഭീര ലുക്കുകളിൽ എത്താൻ പോവുകയാണ്. ഈ അടുത്തിടയ്ക്ക് mohanlalന്റെ താടിയായിരുന്നല്ലോ പ്രശ്നം. ആ താടിയൊക്കെ പഠിച്ച് L365 എന്ന ചിത്രത്തിൽ പോലീസ് ഓഫീസറായി mohanlal എത്താൻ പോകുന്നു എന്ന വിവരങ്ങൾ നമ്മുടെ മുന്നിലേക്ക് വരുമ്പോൾ ഇപ്പോൾ ഹൃദയപൂർവ്വം എന്ന ചിത്രത്തിൽ mohanlal താടിയൊക്കെ ട്രിം ചെയ്ത് പുതിയൊരു ലുക്കിലേക്ക് മാറിയിരുന്നു. ഇനി താടി പഠിച്ചാൽ ഒരു പ്രശ്നവുമില്ലെന്ന് ആരാധകർ പോലും പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ഇപ്പോഴും ലാലേട്ടന്റെ താടി ഒരു പ്രശ്നമാക്കിയിരിക്കുകയാണ്. അതും ദേശീയ തലത്തിൽ ഒരു പ്രശ്നമായി. അതാണ് കഴിഞ്ഞ ദിവസം കേൾക്കാൻ കഴിഞ്ഞ ഏറ്റവും വലിയൊരു വാർത്ത. ഡേ ഇന്ത താടിയിരുന്നാൽ യാർക്കാട പ്രശ്ന എന്നത് mohanlal പറഞ്ഞ ഒരു ഗംഭീര ഡയലോഗാണ് തുടരുമെന്ന സിനിമയിൽ. അത് ചിലർക്കുള്ള മറുപടി കൂടിയാണെന്നും നമ്മൾ അന്ന് പറഞ്ഞിരുന്നു. തുടരുമെന്ന സിനിമയിൽ mohanlalന്റെയും ശോഭനയുടെയും സംഭാഷണങ്ങൾ അന്ന് വലിയ ട്രെൻഡിങ് ആയിരുന്നു. mohanlal താടി വെട്ടാനൊരുങ്ങുമ്പോൾ ആ താടി തൊട്ടാൽ കൈ ഞാൻ വെട്ടും എന്ന ശോഭനയുടെ ഡയലോഗിന് മറുപടിയായാണ് mohanlal സ്വയം ഇത് ചോദിക്കുന്നത്. ഇപ്പോൾ ആ താടി ദേശീയ തലത്തിൽ പ്രശ്നം ആയിരിക്കുന്നു. ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം നേടിയ ടെറിട്ടോറിയൽ ആർമിയിൽ ഓണററി ലഫ്റ്റനന്റ് കേണൽ കൂടിയായ നടൻ mohanlalനെ കരസേനാ മേധാവി ജനറൽ ഉപേന്ദ്ര ദ്വിവേദി കമൻഡേഷൻ കാർഡ് നൽകി ആദരിച്ചിരുന്നു. ഈ ചടങ്ങിൽ mohanlal താടി വടിക്കാതെ യൂണിഫോമിൽ ക്യാപ്പ് അണിഞ്ഞാണെത്തിയത്. സൈനിക യൂണിഫോം ധരിക്കുമ്പോൾ താടി വടിച്ചിരിക്കണം എന്നൊരു ചട്ടമുണ്ട്. യൂണിഫോം ധരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചും സേനാ ആസ്ഥാനത്ത് നിന്നും കൃത്യമായ ഉപദേശം നൽകണമെന്ന് ചിത്രം പങ്കിട്ട് നാവികസേന മുൻ മേധാവി റിട്ടയർഡ് അഡ്മിറൽ അരുൺ പ്രകാശ് സാമൂഹ്യ മാധ്യമങ്ങളിൽ കുറിച്ചിരുന്നു. സമാന വിമർശനം പല മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥരും ഉയർത്തി. സിഖ് വിഭാഗക്കാർക്കും മാത്രമാണ് താടിയുടെ കാര്യത്തിൽ ഇളവുള്ളത്. ഇതൊക്കെ ഇപ്പോൾ പൊങ്ങി വരുമ്പോൾ mohanlal കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്നു എന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നതും. കാരണം ഇതിനു മുമ്പും ആർമി ഡ്രസ്സിൽ mohanlal ഇതേ താടി വെച്ച് പല ഫംഗ്ഷനുകളിലും എത്തിയിരുന്നു. അന്നില്ലാത്ത പ്രശ്നമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. പക്ഷേ ഇതൊരു ഔദ്യോഗിക ചടങ്ങിൽ എത്തിയതുകൊണ്ടായിരിക്കാം പറയുമെന്ന് പറയുമ്പോഴും ഇതുപോലൊരു ഔദ്യോഗിക ചടങ്ങുകളിൽ mohanlal പലതവണ ആർമി ക്യാമ്പുകളിലുമൊക്കെ എത്തിയിരുന്നു. അന്നൊന്നുമില്ലാത്ത പ്രശ്നം ഇന്നുണ്ടായത് എന്തായിരിക്കും? ഇതുതന്നെയാണ് പ്രേക്ഷകർ ഇപ്പോൾ ചിന്തിക്കുന്നതും.